എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി തട്ടുകടയിലെ നല്ല മുരുമുരാ മുരിയ ചിക്കൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. ചിക്കന്റെ പുറമേയുള്ള മസാല ഒട്ടും ഇളകാതെ തട്ടുകടയിലെ അതേ രുചിയിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം. ഇനി ചിക്കൻ വാങ്ങിയാൽ നിങ്ങൾ ഈ രീതിയിൽ ഫ്രൈ ചെയ്ത് നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് തട്ടുകടയിൽ അതേ രുചിയിൽ ചിക്കൻ ഫ്രൈ തയ്യാറാക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാനായിട്ട് 1 കിലോ ചിക്കൻ മീഡിയം പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അപ്പോൾ ഈ കാല് ഒന്ന് വരഞ്ഞെടുക്കാം. ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കണം. അപ്പൊ മസാല നന്നായിട്ട് പിടിക്കും. ഈ രണ്ട് സൈഡും ഒന്ന് വരഞ്ഞു കൊടുക്കാം. ചിക്കൻ ഫ്രൈക്ക് വേണ്ടി നമുക്ക് ആദ്യം ഒരു മസാല റെഡിയാക്കണം. അതിനായിട്ട് 25 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കൂടുതൽ എടുത്താൽ അത്രയും രുചി കൂടും. പിന്നെ എടുത്തിട്ടുള്ളത് 20ഓളം വെളുത്തുള്ളി അല്ലിയാണ്. കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു 3-4 ചെറിയ കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. 2ഓ 3ഓ ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കുകയല്ല വേണ്ടത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. ചിക്കൻ ഫ്രൈക്ക് പെരിഞ്ജീരകത്തിന്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കണം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമുളക് തരിതരിപ്പായിട്ട് ഒന്ന് പൊടിച്ചെടുത്തതാണ്. 1 ടേബിൾ സ്പൂൺ ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പട്ട ചേർത്ത് കൊടുക്കാം. 3 കറാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന്റെ കൂടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. പൊടിച്ചെടുത്തിട്ടുള്ള ഈ മസാല കൂട്ട് നമുക്ക് ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്. 1/2 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ മസാലയ്ക്ക് ചേർത്തതാണ്, അതുകൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കസൂരി മേത്തിയാണ്. കസൂരി മേത്തി കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നല്ല രുചിയും മണവും കിട്ടും. ഒരു അരമുറി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറുനാരങ്ങയാണെങ്കിൽ ഒന്ന് മുഴുവനായിട്ടും എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്യാം. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം, എന്നാലേ ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ഈ മസാല പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ ഇതുപോലെ എല്ലാ മസാലകളും ചേർത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് തട്ടുകടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചി നമ്മൾ ചിക്കൻ ഫ്രൈക്കും കിട്ടുന്നത്. നന്നായിട്ട് കൈ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കണം. ചിക്കന് നന്നായിട്ട് മസാലയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മാക്സിമം ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഓവർനൈറ്റ് വെക്കുന്നുണ്ടെങ്കിൽ അത്രയും രുചി കൂടും ചിക്കന്. ഞാനിത് 2 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്.
2 മണിക്കൂറിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇവിടെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിക്കനിലേക്ക് നന്നായിട്ട് തന്നെ മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ട് ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടിയിൽ 1/2 ലിറ്ററോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വരട്ടെ. ഫ്രൈ ചെയ്യാൻ ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും അടി കട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാത്രം എടുത്താലും മതി. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഓരോ ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ചിക്കനിലെ മസാലയൊക്കെ ഇളകി പോകും. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുക്കാം. മസാല പുരട്ടി വെച്ചത് ഒന്നും തന്നെ ചിക്കനിന്ന് ഇളകി പോയിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. എന്നാലാണ് നന്നായിട്ട് ചിക്കൻ പൊരിഞ്ഞ് കിട്ടുന്നത്. ചിക്കൻ ഇതാ രണ്ട് ഭാഗവും നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുത്ത് ഇത് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന് കോരി മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് തന്നെ ചിക്കനിലേക്ക് മസാല പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തന്നെ മസാല എണ്ണയിലേക്ക് ഇളകി പോയിട്ടില്ല. അടുത്ത ചിക്കൻ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരട്ടെ. ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ രണ്ട് ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് 2 പച്ചമുളക് നെടുകെ കീറിയതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിക്കൻ ഇതാ മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നിങ്ങൾ ഇതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം പറയാം. അപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പുതിയ നല്ല റെസിപ്പിയായിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.